വിജിലൻസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇല്ലേ കുറെ കാലമായിട്ട് ED എന്ത് ചെയ്യുകയാണ്, നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി മുതൽ പല കേന്ദ്രങ്ങളിൽ നമ്മുടെ ഭരണശിലാ കേന്ദ്രങ്ങളെയൊക്കെ തന്നെ വിറപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒരു ഏജൻസിയാണ് ED എന്ന് പറയുന്നത്. അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നല്ലൊരു ഓഫർ എന്നുള്ള നിലയിൽ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു പരാതി വരുന്നത്. പക്ഷേ ഇവിടെ ഒരു കൃത്യമായ ഒരു അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ മണക്കുന്നുണ്ട്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം കേന്ദ്ര ഏജൻസികളെ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതെയാക്കാനും അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള നേട്ടമുണ്ടാക്കാനും. അങ്ങനെ നമ്മൾ എത്രയെത്ര ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തുന്നത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. നമസ്കാരം.
നമസ്കാരം.
തട്ടിപ്പുകളൊക്കെ നമ്മളെപ്പോഴും കാണാറുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകളൊക്കെ നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ടവർ, കള്ളപ്പണം പിടികൂടേണ്ടവർ, ഇവർ തട്ടിപ്പിന് നേതൃത്വം നൽകുന്നു. ഇത് ഈ ഒരു സാഹചര്യം എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
നാട്ടിലെ ജനങ്ങളുടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്താണ്, ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ആളുകൾ തന്നെ എന്ത് ചെയ്യുന്നു, മറ്റേ വേലി തന്നെ വിളവ് തിന്നുന്നു നമ്മൾ പറയുമല്ലോ. അതാണ് നമ്മുടെ കേരളത്തിൽ സമീപ ദിവസങ്ങളിൽ വന്ന വാർത്തകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത്. കാര്യം നമ്മൾ ഈ പറയുന്ന അഴിമതി നിരോധന നിയമപ്രകാരം നമ്മുടെ രാജ്യത്തെ ഒരു നിയമമുണ്ട്, ആന്റി കറപ്ഷൻ ആക്ട്. അത് പ്രകാരം നിൽക്കേണ്ട അല്ലെങ്കിൽ അതിന് പ്രകാരം ജനങ്ങൾക്ക് നീതി ഉറപ്പുവരുത്തേണ്ട രണ്ട് ഏജൻസികളാണ്, ഒന്ന് വിജിലൻസും അതോടൊപ്പം തന്നെ ED എന്ന് പറയുന്നതും. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന PMLA നിയമപ്രകാരമായാലും കേരള ആന്റി കറപ്ഷൻ ആക്ട് പ്രകാരമായാലും എല്ലാം തന്നെയും ഈ രണ്ട് ഏജൻസികളും പരസ്പര പൂരകങ്ങളായി ജനങ്ങൾക്ക് നീതി ഉറപ്പുവരുത്തേണ്ട അല്ലെങ്കിൽ അവരുടെ ആശങ്കകളും അല്ലെങ്കിൽ അവരുടെ പരാതികളും പരിഹരിക്കേണ്ടതായിട്ടുള്ള ഏജൻസികളാണ്. ഇന്ന് പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് നമ്മളെ കേൾക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ നമ്മളെന്താണ് ഈ പറയുന്ന വിശ്വാസ്യതയിൽ, അതായത് നമ്മുടെ രാജ്യത്ത് കറപ്ഷൻ തടയും അല്ലെങ്കിൽ അഴിമതി തടയുമെന്ന് നമ്മൾ വിശ്വാസം ഏൽപ്പിച്ചിട്ടുള്ള ഏജൻസികളെ കുറിച്ച് വരുന്ന വാർത്തകൾ ഒട്ടും ശോഭനീയമല്ല.
ഈ കേന്ദ്ര ഏജൻസികൾക്കെതിരെ കേരളത്തിലെ വിജിലൻസിന് നടപടി സ്വീകരിക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും നമ്മുടെ കേന്ദ്ര ഏജൻസികളായാലും അല്ലെങ്കിൽ ഈ പറയുന്ന ഏത് ഏജൻസികളായാലും ലോ ആൻഡ് ഓർഡർ എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന വിഷയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തന്നെയുമല്ല നമ്മുടെ നാട്ടിൽ CBIയെ ഡയറക്റ്റ് ഇനിഷ്യേറ്റ് ചെയ്തിട്ടുള്ള അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. കേരളത്തിൽ CBIക്ക് ഡയറക്റ്റ് വരണമെങ്കിൽ എന്ത് ചെയ്യണം, ഒന്നെങ്കിൽ കേരള ഗവൺമെന്റിന്റെ അനുമതി വേണം, അല്ലെങ്കിൽ കേരള ഹൈക്കോടതിയുടെ അനുമതി വേണം. ഇവിടെ എന്താണ് ED എന്ന് പറയുന്നത്, EDക്കെതിരായിട്ടല്ല ഇവിടെ നടപടി എന്ന് പറയുന്നത്. ഇവിടെ കേരളത്തിൽ ജീവിക്കുന്ന കൊട്ടാരക്കര സ്വദേശിയായി അയാളെക്കുറിച്ച് വേറെ ആരോപണങ്ങളുണ്ട്. കാര്യം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കൊല്ലം ജില്ലയിൽ ഈ ഒരു കുറേ, അതായത് എന്ന് വെച്ചാൽ ഒരു 50 കോടിയിലേറെ രൂപ കശുവണ്ടി മുതലാളിമാരുടെ കയ്യിൽ നിന്നും കശുവണ്ടി ഇറക്കുമതി നൽകാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയ ഒരാളാണ് ഈ പരാതിക്കാരൻ. അത് ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരാതിക്കാരനെതിരായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇടപാടുകൾ ഇല്ലീഗലായിട്ടുള്ള ഇടപാടുകളാണ് എന്ന് കണ്ടെത്തുകയും ആ ഇടപാടുകൾക്കെതിരെ വളരെ സൂക്ഷ്മമായി അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നു, ED ഉദ്യോഗസ്ഥർ സമീപിക്കുകയും ആ ED ഉദ്യോഗസ്ഥർ നിങ്ങളുടെ കേസ് എന്ത് ചെയ്യാം, ഒതുക്കിത്തരാം, നിങ്ങളുടെ കേസിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താം, നിങ്ങളുടെ 8 കോടിയോളം രൂപ ഇല്ലീഗൽ ട്രാൻസാക്ഷൻ ആണ്. കാര്യം ടാൻസാനിയയിലേക്ക് ഈ പണം പോകുന്നുണ്ട്, പക്ഷേ ഈ പണം എന്ത് ചെയ്യുന്നില്ല, തിരികെ ഒരു തരത്തിലും വരുന്നില്ല. ഇത് കൃത്യമായിട്ട് എന്താണ് മണി ലെൻഡിങ് ആണ്, നിങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ പോവുകയാണ് എന്ന് പറയുകയും അടുത്ത ദിവസം തന്നെ എന്ത് ചെയ്യുന്നു, ഇദ്ദേഹം ഒരു ഏജന്റ് സമീപിച്ച അടുത്ത ദിവസം തന്നെ എന്ത് ചെയ്യുന്നു, ഇഡിയുടെ നോട്ടീസ് ചെല്ലുകയും ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം കുറച്ച് അതിബുദ്ധിമാനായതുകൊണ്ടാവാം അദ്ദേഹം എന്ത് ചെയ്യുന്നു, അത് വിജിലൻസിനെ എന്ത് ചെയ്യുന്നു, സമീപിക്കുന്നു. അപ്പോൾ വിജിലൻസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇല്ലേ കുറെ കാലമായിട്ട് ED എന്ത് ചെയ്യുകയാണ്, നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി മുതൽ പല കേന്ദ്രങ്ങളിൽ നമ്മുടെ ഭരണശിലാ കേന്ദ്രങ്ങളെയൊക്കെ തന്നെ വിറപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒരു ഏജൻസിയാണ് ED എന്ന് പറയുന്നത്. അപ്പോൾ ED വരുന്നു എന്ന് പറയുമ്പോൾ ഈ ഭരണകക്ഷിയെ സംബന്ധിച്ചിടത്തോളം വളരെ പേടിച്ചാണ് ED അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നല്ലൊരു ഓഫർ എന്നുള്ള നിലയിൽ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു പരാതി വരുന്നത്. അപ്പോൾ ആ പരാതിയിൽ തന്നെ എന്ത് ചെയ്യുന്നു, അന്വേഷണം നടക്കുന്നു, FIR എടുക്കുന്നു. പക്ഷേ ഇവിടെ ഒരു കൃത്യമായ ഒരു അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ മണക്കുന്നുണ്ട്. കാരണം ഇവിടെ രണ്ട് ഇടനിലക്കാരെ അറസ്റ്റ് ചെയ്ത്, എന്തുകൊണ്ടാണ് ED ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യാത്തത്? കാര്യം കൃത്യമായ തെളിവുണ്ടല്ലോ, 2 ലക്ഷം രൂപ ട്രാൻസാക്ഷൻ ചെയ്തതിന്റെ തെളിവുള്ള സാഹചര്യത്തിൽ എന്ത് ചെയ്യാം, വിജിലൻസിന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാം. പക്ഷേ വിജിലൻസ് എന്ത് ചെയ്യുന്നില്ല, അറസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോഴത്തേക്ക് EDയുടെ വിശദീകരണം വരുന്നു, എന്താണ് ഇത് കൃത്യമായിട്ട് അവരെ എന്താണ് അവർ ഈ പറയുന്ന പരാതിക്കാരന്റെ ആരോപണങ്ങൾ തെറ്റാണ്, അല്ലെങ്കിൽ പരാതിക്കാരന്റെ പൂർവ്വകാല ചരിത്രം ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയുന്നു. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, കേരളത്തിലെ EDയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സംശയങ്ങൾ, ഇന്ത്യയിലെ EDയെ സംബന്ധിച്ചിടത്തോളം, അതായത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം കേന്ദ്ര ഏജൻസികളെ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതെയാക്കാനും അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള നേട്ടമുണ്ടാക്കാനും. അങ്ങനെ നമ്മൾ എത്രയെത്ര ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതായത് മറ്റ് പല സംസ്ഥാനങ്ങളിലും പല നേതാക്കന്മാരും അഴിമതി കേസിലേക്ക് പെടുമ്പോൾ അല്ലെങ്കിൽ അഴിമതി ആരോപണം ഉന്നയിക്കപ്പെടുമ്പോൾ അവരുടെ വീടുകളിലേക്ക് CBIയും EDയും ഒക്കെ കടന്നു ചെല്ലുമ്പോൾ അവരുടൻ തന്നെ എന്ത് ചെയ്യുന്നു, രാഷ്ട്രീയം ഉപേക്ഷിച്ച് BJPയിലേക്ക് ചേരുന്നു. പിന്നെ അതിനുശേഷം എന്തില്ല, ഒരു അന്വേഷണവും നടക്കുന്നില്ല. എത്രയെത്ര ഉദാഹരണങ്ങൾ, എത്രയെത്ര നേതാക്കന്മാരുടെ ഉദാഹരണങ്ങൾ, എത്രയെത്ര സംസ്ഥാന സർക്കാരുകളെ മറിച്ചിട്ടത് ഈ കേന്ദ്ര ഏജൻസികളാണ്.
അപ്പൊ ഈ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം ധൈര്യം കൊടുക്കുന്നത് രാഷ്ട്രീയക്കാരാണെന്ന് തന്നെ പറയാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് അവർ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ, രാഷ്ട്രീയ ചട്ടുകങ്ങളാക്കി ഇത്തരം ഏജൻസികളെ ഉപയോഗിക്കുമ്പോൾ അതിലെ ഉദ്യോഗസ്ഥരും വിചാരിക്കും എന്താണ്, ഞങ്ങൾക്ക് എന്ത് ചെയ്താലും ഇവിടെ എന്തില്ല, ആരും ചോദിക്കത്തില്ല എന്നുള്ള ഉദ്യോഗസ്ഥമാണ്. കാര്യം PMLA act പ്രകാരം EDക്ക് സവിശേഷമായ അധികാരമാണുള്ളത്. സ്വാഭാവികമായിട്ടും EDയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഇല്ലീഗൽ ട്രാൻസാക്ഷൻ, മണി ലെൻഡിങ്, അതോടൊപ്പം തന്നെ ഇല്ലീഗൽ മണി ട്രാൻസാക്ഷൻ ഒക്കെ വരുമ്പോൾ EDക്ക് സ്വയമായിട്ട് എന്ത് ചെയ്യാം, അറസ്റ്റ് ചെയ്യാൻ ഉൾപ്പെടെ അല്ലെങ്കിൽ കേസെടുക്കാനുള്ള അധികാരമുള്ള ഏജൻസിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് തന്നെ ക്രൈംബ്രാഞ്ച് അല്ലെങ്കിൽ സാമ്പത്തിക തട്ടിപ്പ് കേസുകളൊക്കെ തന്നെ 5 കോടിയിലേക്ക് മുകളിലേക്ക് വരുമ്പോൾ അത് അന്വേഷിക്കേണ്ടത് EDയിലേക്ക് റെഫർ ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ സാമ്പത്തിക കുറ്റാന്വേഷണം അല്ലെങ്കിൽ സാമ്പത്തിക തട്ടിപ്പുകൾ, ചീറ്റിംഗ് ഒക്കെ ഒരുപാട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് EDയെ സംബന്ധിച്ചിടത്തോളം പണ്ട് നമ്മൾ EDയെ കുറിച്ച് അങ്ങനെ കേട്ടിട്ടൊന്നുമില്ല. എനിക്ക് തോന്നുന്നു 2014 മെഡിക്കൽ കോളേജ് തട്ടിപ്പിലാണ് കേരളത്തിലേക്ക് EDയുടെ ആദ്യത്തെ കേസ് വരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അതിനുശേഷം ഇങ്ങോട്ട് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എന്തിനും ED ഇപ്പോൾ കേരളത്തിന്റെ മുക്കിനും മൂലയിലും ED നടക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ഇപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഇപ്പോൾ EDയുടെ പൊള്ളത്തരങ്ങൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേസിലേക്ക് വരുമ്പോൾ ഫോൺ സംഭാഷണങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് ഒരു കാര്യം വളരെ വ്യക്തമാണ്, പരാതിക്കാരൻ എത്ര എന്താണ് എങ്ങനെയുള്ള ആളാണെങ്കിലും അയാൾ ഇത്തരത്തിലുള്ള ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റി ചെയ്തപ്പോൾ ആ ഇല്ലീഗൽ ആക്ടിവിറ്റിയിൽ നിന്ന് നമ്മൾ പറയുമല്ലോ, ഒരാൾ കട്ടെടുത്ത മുതൽ എന്ത് ചെയ്യുന്നു, മറ്റൊരാൾ പിടിച്ചു പറിക്കാൻ നോക്കുന്നു. അതാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
ഇപ്പൊ ഇങ്ങനെ ഇത്തരത്തില് ഇഡിയുടെ തട്ടിപ്പുകളൊക്കെ പുറത്തു വരുമ്പോ അത് ഇപ്പം നമ്മളിപ്പോ പറഞ്ഞതുപോലെ ഇഡി ഇഡി എന്നൊക്കെ പറയുമ്പോ ഭയങ്കര ഭയത്തോടു കൂടിയും കേരള സർക്കാർ അടക്കമുള്ള ആളുകൾ വളരെയധികം ഭയത്തോടു കൂടി നോക്കിയിരുന്ന ഒരു സംവിധാനമായിരുന്നു. പക്ഷെ അവരും ഇങ്ങനെയാണെന്ന് കണ്ട് ഇനി ഇഡിയുടെ പ്രതിച്ഛായക്ക് കളങ്കമേറ്റു എന്ന് തന്നെ മനസ്സിലാക്കേണ്ടല്ലേ?
അല്ല, ഇവിടെ നമ്മൾ പറയുമല്ലോ കടുവയെ കിടുവ പിടിച്ചെന്നുള്ളൊരവസ്ഥയാണ്. കാര്യം കടുവയായിട്ട് ഇത്തരത്തിൽ എന്താണ് നമ്മുടെ നാട്ടിൽ സ്വൈര്യ വികാരം നടത്തിക്കൊണ്ടിരുന്ന ഒരു ഏജൻസിയായിരുന്നു ED എന്ന് പറയുന്നത്. ഇപ്പോൾ ED കടന്നു ചെല്ലാത്ത എല്ലാ മേഖലയിലും ഇപ്പോൾ പണ്ടൊന്നും നമ്മൾ ചെറിയ പ്രായത്തിലൊന്നും ED എന്നൊന്നും നമ്മൾ അങ്ങനെ കേൾക്കാറൊന്നുമില്ലായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മൾ എന്ന് വാർത്തകളിൽ സഹകരണ ബാങ്കുകൾ ED raid നടത്തുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക തട്ടിപ്പുകാരുടെ മേഖലകളിൽ ED raid നടത്തുന്നു, രാഷ്ട്രീയ എതിരാളികളുടെ വീടുകളിൽ ED raid നടത്തുന്നു. അങ്ങനെ EDയുടെ വാർത്തകളില്ലാത്ത ഒരു ദിവസമില്ല. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ, അപ്പോൾ വിജിലൻസിനെ സംബന്ധിച്ചിടത്തോളം കേരള വിജിലൻസിന് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാതെ ഇരിക്കുന്ന ഒരു സമയമാണ്. അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു കാര്യം വീണ് കിട്ടിയത്. അപ്പോൾ അതന്നെ അവരങ്ങ് എന്ത് ചെയ്യുന്നു, കാരണം വിജിലൻസിനെ നമ്മുടെ കേരളത്തിലെ വിജിലൻസിന്റെ ഏറ്റവും വലിയൊരു അപാകത എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ പോലീസിൽ നിന്നും ഡീപ്രൊമോട്ട് ചെയ്യുന്നവരും അല്ലെങ്കിൽ ലോ ആൻഡ് ഓർഡർ പല കാരണങ്ങളാൽ നിഷേധിക്കപ്പെടുന്നവരുമാണ് എന്ത് ചെയ്യുന്നത്, വിജിലൻസിലേക്ക് എത്തപ്പെടുന്നത്.
അവരെ പറ്റി വിജിലൻസിനെ പറ്റി അധികം പറയുന്നുമില്ലായിരുന്നു,
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താണ് ഒരു വിശ്രമ കേന്ദ്രമായിട്ടാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, വിജിലൻസ് കാണുന്നത്. കാര്യം നേരത്തെ ആയിരുന്നെങ്കിൽ ഈ പറയുന്ന പിണറായി ഗവൺമെന്റ്, നേരത്തെ UDF government കാലഘട്ടത്തിലൊക്കെ തന്നെ വിജിലൻസ് മേധാവിക്ക്, വിജിലൻസിന്റെ മേധാവിക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു ഈ പറയുന്ന ഒരു പരാതി കൊടുത്താൽ കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ഒരു അന്വേഷണം, ക്വിക്ക് വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തില്ല, ക്വിക്ക് വെരിഫിക്കേഷൻ വിജിലൻസ് നടത്തണമെങ്കിൽ വിജിലൻസ് മേധാവി എന്ത് ചെയ്യണം, ഉത്തരവ് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വിജിലൻസ് ഓഫീസുകളിലേക്ക് നമ്മളൊരു പരാതി കൊണ്ട് കൊടുത്തിട്ട് പ്രത്യേകിച്ച് എന്തില്ല, ഒരു കാര്യവുമില്ല. കാര്യം ഇതിന്റെ ക്വിക്ക് വെരിഫിക്കേഷൻ നടത്തണമെന്ന് ഉത്തരവ് കൊടുക്കേണ്ട ആരാണ്, വിജിലൻസ് മേധാവിയാണ്. അപ്പോൾ വിജിലൻസിനെ ഏകദേശം, അതായത് നമ്മുടെ CBIയും EDയും ഒക്കെ നരേന്ദ്രമോദി എങ്ങനെയാണോ മറ്റേ കൂട്ടിലടച്ച തത്തയായി മുൻ സുപ്രീം കോടതി ജഡ്ജിമാർ വാർത്താ സമ്മേളനം നടത്തിയത്, അതേ ഏകദേശം എന്താണ് കൂട്ടിൽ ഉറങ്ങിക്കിടന്ന ഒരു എന്താണ് ഒരു മുത്തശ്ശി സിംഹമായിരുന്നു എന്താണ് കേരളത്തിലെ വിജിലൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ അത്യാവശ്യം നല്ലൊരു ഓപ്പർച്യൂണിറ്റി അവരെന്ത് ചെയ്യുന്നുണ്ട്, ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ഉപയോഗപ്പെടുത്തുന്നു.
ആ ഉപയോഗപ്പെടുത്തലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ വരുമ്പോ ഈ അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകാനാണ് സാധ്യതയുള്ളത്?
അന്വേഷണം കൃത്യമായിട്ടാണ്, അതായത് ഉദ്ദേശശുദ്ധി ക്ലിയർ ആണ് എങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ഒരു അന്വേഷണം വ്യക്തമായിട്ട്, അതായത് ഈ EDയുടെ ഓഫീസർമാരിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു കേസാണിത്. അപ്പോൾ ഇവിടെ പരാതിക്കാരനെ സംബന്ധിച്ചിടത്തോളം പരാതിക്കാരന്റെ പൂർവ്വകാല ചരിത്രമോ അല്ലെങ്കിൽ പരാതിക്കാരന്റെ ഈ പൂർവ്വകാല ചരിത്രത്തെ ആസ്പദമാക്കിയ കാര്യമോ ഒന്നും ഇവിടെ പ്രശ്നമല്ല. ഇവിടെ പ്രശ്നമെന്ന് പറയുന്നത് ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരാളെ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, ED ഉദ്യോഗസ്ഥർ സമീപിക്കുന്നു. ED ഉദ്യോഗസ്ഥർ സമീപിച്ചുകൊണ്ട് നിനക്ക് എന്ത് ചെയ്യുന്നു, EDയുടെ നോട്ടീസ് വരാൻ പോവുകയാണ്, നിന്നെ ED കുടുക്കിലേക്ക് നീ അകപ്പെടാൻ പോവുകയാണ്, എത്രയും വേഗത്തിൽ രക്ഷപ്പെടണമെങ്കിൽ നിനക്ക് എന്ത് ചെയ്യാം, പണം തന്നോളാൻ പറയുന്നു. അദ്ദേഹം എന്ത് ചെയ്യുന്നു? കൃത്യമായിട്ട് അതിനുവേണ്ടി സമീപിക്കുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി ബാർഗെയിനിങ് നടത്തുന്നു. അവസാനം 2 കോടി രൂപ തന്നാൽ നിന്റെ പ്രശ്നമല്ല എന്ത് ചെയ്യാം, തീർത്ത് തന്ന് നിന്നെ 8 കോടി രൂപയുടെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്ന് എന്ത് ചെയ്യുന്നു, ഓഫർ ലഭിച്ചു എന്നാണ് പരാതിക്കാരൻ പറയുന്നത്. ആസ്പദമായ കഥ നോക്കിയാൽ സ്വാഭാവികമാണ്. കാര്യം എന്താണ്? കൊല്ലം ജില്ലയിലെ ഏകദേശം ഒരു 30ഓളം കശുവണ്ടി വ്യവസായികളുടെ കയ്യിൽ നിന്ന് ഇദ്ദേഹം പണം എന്ത് ചെയ്തു, അപഹരിച്ചിട്ടാണ് ഈ പണം ടാൻസാനിയയിലേക്കും പല രാജ്യങ്ങളിലേക്കും അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് ഇപ്പൊ ഒരു തരത്തിലുള്ള കശുവണ്ടിയും വന്നിട്ടില്ല, ഒരു തരത്തിലുള്ള ബില്ലോ മറ്റു കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് കശുവണ്ടി തൊഴിലാളികളും മുതലാളിമാരും ഒക്കെ ഇതുമൂലം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ആ പണം, അതായത് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവന്റെ പണം അപഹരിച്ച ഒരു കള്ളനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു തട്ടിപ്പുകാരനിൽ നിന്നും പണം തിരിച്ചു വേടി കൊടുക്കേണ്ട ഏജൻസി, അല്ലെങ്കിൽ തിരിച്ചു വേടി കൊടുത്തു കൊണ്ട് ഈ പറയുന്ന പൗരന്മാരുടെ നീതി നടപ്പിലാക്കേണ്ട ഏജൻസി എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തെ നൈസായിട്ട് എന്ത് ചെയ്യുന്നു, ഇതിൽ നിന്ന് ഒഴിവാക്കി എങ്ങനെ പൈസ അടിക്കാമെന്ന് നോക്കുന്നു. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്.
ഈ ഒരു സാഹചര്യങ്ങളൊക്കെ നീതി നിഷേധിക്കപ്പെടുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാണ് ഇത് നടപ്പിലാക്കി കൊടുക്കേണ്ടത്. സാധാരണക്കാരായ ആളുകൾ ഇവരെ സമീപിക്കുന്നത് നീതി നടപ്പാകുമെന്ന ആഗ്രഹത്തോടു കൂടിയാണ്. പക്ഷെ ഇത് അങ്ങനെയൊന്നും നടക്കുന്നില്ലല്ലോ. പണമുള്ളവരെ
തീർച്ചയായിട്ടും നമ്മൾ നോക്കുമ്പോൾ സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ അടുത്ത കാലത്തുണ്ടായ തട്ടിപ്പ് കേസുകളെല്ലാം നമ്മൾ പരിശോധിച്ച് നോക്കും. ഇപ്പോൾ പോപ്പുലർ മുതൽ ഇങ്ങോട്ട് എത്ര എത്ര ചിട്ടി തട്ടിപ്പുകൾ, നിധി തട്ടിപ്പുകൾ, അങ്ങനെ എന്തൊക്കെ തട്ടിപ്പുകൾ കേരളത്തിൽ നടന്നു. ആയിരക്കണക്കിന് കോടി രൂപയാണ് പാവപ്പെട്ടവനെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇന്ന് വരെ എനിക്ക് തോന്നുന്നില്ല ആർക്കും എന്ത് ചെയ്തിട്ടില്ല, പണം തിരികെ കിട്ടാനുള്ള ഒരു സംവിധാനം എന്ത് ചെയ്യുന്നില്ല.
തിരികെ കിട്ടി.
ഇവിടെ പല നിയമങ്ങളും വരികയാണ്. സാമ്പത്തിക തട്ടിപ്പുകാരെ പിടിക്കാൻ വേണ്ടി EOW വരുന്നു, അല്ലെങ്കിൽ എന്താണ് എക്കണോമിക് ഒഫൻസ് വിങ്ങുകൾ വരുന്നു, അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു, പലതരത്തിലുള്ള പേരുകളും ഉദ്ഘാടന മാമാങ്കങ്ങളും നടക്കുന്നതല്ലാതെ കേരളത്തിലെ 10 or 20 വർഷക്കാലത്തെ തട്ടിപ്പ് കേസുകൾ പരിശോധിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾക്കും എന്ത് ചെയ്തിട്ടില്ല, പണം തിരികെ കിട്ടിയിട്ടില്ല. കാരണം ഈ തട്ടിപ്പ് മുതലുകളുമായി എന്ത് ചെയ്യുകയാണ് അവർ? കൃത്യമായിട്ടും അതിൽ ഏതെങ്കിലും തരത്തിൽ എന്ത് ചെയ്യുന്നു, അവരൊന്നെങ്കിൽ രാജ്യം വിടുന്നു, അല്ലെങ്കിൽ അവരുടെ തട്ടിപ്പ് നിക്ഷേപങ്ങൾ രാജ്യത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. ആ നിക്ഷേപങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ബിനാമി സ്വത്തുക്കളായിട്ട് ഈ തട്ടിപ്പിനിരയായ തുകയെല്ലാം തന്നെ അവർ മാറ്റപ്പെടുന്ന ഒരു ദയനീയമായ സാഹചര്യമാണ്. പാവപ്പെട്ടവൻ എന്ത് ചെയ്യുന്നില്ല, ഒരു കേസ് വന്നു അല്ലെങ്കിൽ അയാൾ കുറച്ചു നാൾ ജയിലിൽ കിടന്നുകൊണ്ട് അയാൾക്ക് നീതി ലഭിക്കുന്നില്ല. നീതി ലഭിക്കണമെങ്കിൽ തന്റെ നഷ്ടമായ പണം തിരികെ കിട്ടിയാൽ മാത്രമേ അവന്റെ നീതി എന്താവുന്നുള്ളൂ, ലഭ്യമാകുകയുള്ളൂ. എത്രയെത്ര ചിട്ടി തട്ടിപ്പുകളിലൂടെയാണ് കോടികൾ പാവപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അത് വിവാഹത്തിന് വേണ്ടി ഇട്ട പണമുണ്ട്, അല്ലെങ്കിൽ അവരുടെ പെൻഷനായ പണം നിക്ഷേപിച്ച ആളുകളുണ്ട്. പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചെറിയ നിക്ഷേപ തുകകളുണ്ട്, ചിട്ടികളായി കൊടുത്ത തുകകളുണ്ട്. അങ്ങനെ സംസ്ഥാന വ്യാപകമായിട്ട് 5 or 10 വർഷത്തെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് കോടി രൂപയാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിൽ തട്ടിപ്പിന് ഇരയാക്കിക്കൊണ്ട് തട്ടിപ്പുകാർ കൊണ്ടുപോയിട്ടുള്ളത്. അതിൽ ഒരു രൂപ പോലും എന്ത് ചെയ്തിട്ടില്ല, ദൈവം സഹായിച്ച് ഇവർക്ക് കിട്ടിയിട്ടില്ല. ഇവിടെ ED ഉണ്ട്, മറ്റേ ഇതുണ്ട്. EDയെ സംബന്ധിച്ചിടത്തോളം ED അന്വേഷിക്കുമ്പോൾ തന്നെ ഈ കേസുകൾ വയ്ക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നു, അവരുടെ സ്വത്തുക്കളൊക്കെ മരവിപ്പിച്ചിടുന്നു. പക്ഷെ മരവിപ്പിച്ചിട്ടത് കൊണ്ട് എന്ത് ചെയ്യുന്നില്ല, നീതി ലഭിക്കുന്നില്ല. അവർക്ക് ആർക്കും എന്ത് ചെയ്യുന്നില്ല, കൃത്യമായിട്ട് അത് ഡിസ്പോസ് ചെയ്ത് കിട്ടുവാനോ അല്ലെങ്കിൽ അവരുടെ അത് വിൽപ്പന നടത്തിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ ആയിട്ടോ ആ പണം തിരികെ ലഭിക്കാനോ എന്ത് ചെയ്യുന്നില്ല, കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം ലഭിച്ചാൽ മാത്രമേ നീതി ലഭ്യമാകൂ എന്ന് പറയാൻ കഴിയൂ.